ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 111.
ഓം പുണ്ഡരീകാക്ഷായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 111. പുണ്ടരീകാക്ഷഃ. പുണ്ടരീകം എന്നാൽ വെളുത്ത താമരപ്പൂവ്. വെളുത്ത താമരപ്പൂവ് പോലെ കണ്ണുകളുള്ളവനാരോ അവൻ പുണ്ടരീകാക്ഷൻ. ഈ നാമത്തിന് മറ്റൊരർത്ഥവുമുണ്ട്. ഭക്തന്മാരുടെ ഹൃദയകമലത്തിൽ ദൃശ്യമാകുന്നവനാരോ അവൻ പുണ്ടരീകാക്ഷൻ. ഭഗവാൻ മാലിന്യങ്ങളില്ലാത്ത ശുദ്ധമായ ഹൃദയകമലത്തിൽ പരിലസിക്കുന്നവനാണ്. നിർമ്മലമായ മനസ്സുള്ളവർക്ക് അവരുടെ ഹൃദയാകാശത്തിൽ ഭഗവാനെ കാണുവാൻ സാധിക്കും. തൈത്തരീയാരണ്യകത്തിൽ യത് പുണ്ടരീകം പുരമധ്യസ്ഥം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഹൃദയകമലം ശരീരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. പുണ്ടരീകത്തെ ഹൃദയകമലം എന്ന് വ്യാഖ്യാനിച്ചാൽ അക്ഷഹ എന്നതിന് വ്യാപിക്കുന്നവൻ എന്ന് വ്യാഖ്യാനിച്ചാൽ ഭക്തൻ്റെ ഹൃദയമാകുന്ന കമലത്തിൽ വ്യാപിക്കുന്നവൻ എന്ന അർത്ഥത്തിലും ഭഗവാനെ പുണ്ടരീകാക്ഷൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.